ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ Rajesh Kumar. ഇന്ന് ഹാർട്ട് അറ്റാക്കിന്റെയും അതിന്റെ അനുബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളെയും നമുക്ക് വീട്ടിൽ വെച്ച് പെട്ടെന്നൊരു പെയിൻ ഉണ്ടായാൽ അത് ഹാർട്ട് അറ്റാക്ക് ആണോ അല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാമെന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. സാധാരണഗതിയിൽ ക്യാൻസർ കഴിഞ്ഞാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയപ്പെടുന്ന ഒരു അസുഖമാണ് ഹാർട്ട് അറ്റാക്ക്. കാരണം വേറൊന്നുമല്ല, സൂക്ഷിച്ചില്ലെങ്കിൽ മരണപ്പെടും എന്നുള്ള ഭീതി തന്നെയാണ് പ്രധാനം. എന്നാൽ നമുക്ക് നെഞ്ചിന്റെ ഭാഗത്തുണ്ടാകുന്ന എന്ത് വേദനയും ഹാർട്ട് അറ്റാക്ക് ആണോ അല്ലയോ എന്നുള്ള ഒരു പേടി കാരണം ആൾക്കാർ പാനിക് ആകുന്നുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ഹാർട്ട് അറ്റാക്കിനെ ഗ്യാസിന്റെ സിംറ്റമാണ് എന്ന് തെറ്റിദ്ധരിച്ച് വേണ്ടത്ര ചികിത്സ ചെയ്യാതെ മിണ്ടാതിരുന്ന് ഗുരുതരമാകുന്നവരുമുണ്ട്. എന്നാൽ ഇതെങ്ങനെ തിരിച്ചറിയുമെന്ന് നമുക്ക് നോക്കാം. ഹൃദയം സാധാരണ നെഞ്ചിന്റെ ഇടതുഭാഗത്താണ് നിലകൊള്ളുന്നത്. എങ്കിലും ഹാർട്ട് അറ്റാക്കിന്റെ ഒരു വേദന അല്ലെങ്കിൽ ഒരു അസ്വസ്ഥത വരുന്നത് ഉദ്ദേശം നെഞ്ചിന്റെ നടുഭാഗത്തായിട്ടായിരിക്കും. അത് സാധാരണ ഒരു നെഞ്ചിന്റെ ഈ ഒരു ഭാഗത്ത്, നെഞ്ചിന്റെ നടുഭാഗത്ത് ഒരു വേദനയും ഒപ്പം ഒരു ഭാരമെടുത്ത് വച്ച ഒരു ഫീലിംഗും ഉണ്ടാകും. അതോടൊപ്പം ആ വേദന പതുക്കെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് നമുക്ക് കഴുത്തിന്റെ ഈ ഭാഗത്തേക്ക്, താടിയെല്ലിന്റെ രണ്ട് വശങ്ങളിലേക്കും ആ വേദന സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ തോളല്ലിലേക്ക് ആ വേദന സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഉള്ളം കൈയിലേക്ക്, ഇടതുവശത്തിന്റെ ഉള്ളം കൈയിലേക്ക് ആ വേദന സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഉണ്ടെങ്കിൽ അത് ഹൃദയാഘാതത്തിന്റെ ലക്ഷണമാകാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഒരു ഗ്യാസിന്റെ വേദനയും ഇതും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുന്നത്, ഗ്യാസിന്റെ വേദന അല്പം ഏമ്പക്കം പോയാലോ അല്ലെങ്കിൽ നമുക്ക് പ്രസ് ചെയ്താലോ ചെറിയ ആശ്വാസം ഫീൽ ചെയ്തെന്ന് വരാം. എന്നാൽ ഹാർട്ട് അറ്റാക്കിന്റെ വേദന ഒരു കോൺസ്റ്റന്റായി ആ ഒരു ഭാഗത്ത് ഒരു അരിച്ച വേദന, അതായത് ഒരു ബേണിംഗ് സെൻസേഷൻ, ഒരു പുകയുന്ന പോലുള്ള വേദന അല്ലെങ്കിൽ ഒരു നീറ്റലോട് കൂടിയ വേദന നെഞ്ചിന്റെ ഭാഗത്ത് കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും. ഒരുപക്ഷെ അതൊരു അരമണിക്കൂർ നിന്നു എന്ന് വരാം, ചിലപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് മാറിയെന്ന് വരാം. ഇതാണ് ഇതിന്റെ ഒരു പ്രധാന ലക്ഷണം. എന്നാൽ ഇതുപോലെ ഒപ്പം നമുക്ക് കാണുന്ന മറ്റു ഫീച്ചേഴ്സ് കൂടെയുണ്ട്. അതായത് ചിലവർക്ക് ഇതോടൊപ്പം ശക്തമായ വേർപ്പ് ഫീൽ ചെയ്യാം, ഗ്യാസിനും വേർപ്പ് ഫീൽ ചെയ്യാം. പക്ഷേ ഇതിന്റെ വ്യത്യാസം നെഞ്ചു വേദനയോടൊപ്പം ആണ് നമുക്ക് വേർപ്പ് ഫീൽ ചെയ്യുന്നത്. ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ല, ചിലപ്പോൾ ശരീരം കുഴയുന്ന പോലെ ഫീൽ ചെയ്യും. ഇതെല്ലാം ഹാർട്ട് അറ്റാക്കിന്റെ ഒരു ലക്ഷണമാണ്. സ്റ്റെപ്പ് കയറുമ്പോഴോ ഇല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ വരുന്ന പതിവില്ലാത്ത കിതപ്പ്, അല്ലെങ്കിൽ നമ്മൾ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോൾ വരുന്ന ശ്വാസം മുട്ടൽ, അല്ലെങ്കിൽ ഒരു വിമ്മിഷ്ടം, ഇതെല്ലാം നമ്മൾ ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണമാണോ എന്ന് സംശയിക്കണം. എന്നാൽ ഈ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ, വേദനയോ നെഞ്ചിന് അസ്വസ്ഥതയോ കാണാതെ ഹൃദയാഘാതം വരാറുണ്ട്. അത് ഒന്ന് പ്രധാനമായും കാണുന്നത് തുടർച്ചയായ അറ്റാക്ക്, ഒരു ഒന്നോ രണ്ടോ തവണ ചെറിയ അറ്റാക്കുകൾ വന്നിട്ട് വരുന്ന ഒരു മേജർ അറ്റാക്ക് ചിലപ്പോൾ പ്രത്യേകിച്ച് സിംറ്റംസ് കാണിച്ചില്ല എന്ന് വരാം. ഡയബറ്റിക് ആൾക്കാർക്ക്, പെയിനിന്റെ സെൻസേഷൻ അറിയാത്ത ആൾക്കാർക്കും ഇതേപോലെ ഹാർട്ട് പെട്ടെന്ന് സ്റ്റോപ്പ് ആയാൽ ലക്ഷണങ്ങൾ കാണിച്ചില്ല എന്ന് വരാം. അതുപോലെ പ്രായം ചെന്ന് തീരെ കിടപ്പായിട്ടുള്ള ആൾക്കാർ, കിടപ്പായിട്ടുള്ള ആൾക്കാർക്ക് ഹൃദയാഘാതം വരുന്നതിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങൾ കാണിച്ചില്ല എന്ന് വരാം. മറ്റു ചിലർ, അതായത് ശ്വാസം മുട്ടലോ ആസ്മയോ ഇല്ലാത്ത ഒരാളിന് വേദനയൊന്നുമില്ലാതെ പെട്ടെന്ന് വരുന്ന ശ്വാസം മുട്ടൽ, നെഞ്ചിന്റെ നമ്മൾ ശ്വാസമെടുക്കുന്ന ശബ്ദം പതിവില്ലാതെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നു. അത് കൂടുതലും കാണുന്നത് കടുത്ത അസുഖങ്ങൾ ബാധിച്ച് കിടപ്പായിട്ടുള്ള ആൾക്കാർ, സ്ട്രോക്ക് ബാധിച്ച ആൾക്കാർക്കെല്ലാം പതിവില്ലാതെ അവർക്ക് ശരീരത്തിന് ഒരു ആസ്മയോ ശ്വാസമുട്ടലോ ഇല്ല, പക്ഷേ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ശ്വാസം മുട്ടൽ ഉണ്ട്, വേദനയില്ല എങ്കിലും ഇത് ഹൃദയാഘാതത്തിന്റെ ലക്ഷണമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയാണ് നമ്മുടെ സാധാരണ ഹൃദയത്തിന്റെ ഒരു പ്രധാന ബുദ്ധിമുട്ട്, അതായത് ഒരു അറ്റാക്കിന്റെ സിംറ്റംസ് സാധാരണ ഇത്രയാണ്. എന്നാൽ ഹൃദയാഘാതമാണോ എന്ന് നമുക്ക് സംശയിക്കുന്ന മറ്റു ചില അസുഖങ്ങൾ കൂടെയുണ്ട്. നെഞ്ചിന്റെ വാരിയലിന്റെ സൈഡിൽ വരുന്ന ചില വേദനകൾ. ഈ വേദനകൾക്ക് സാധാരണഗതിയിൽ ഒരു ഹൃദയാഘാതം പോലെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് വേദനയുണ്ടെങ്കിൽ അത് മസ്കുലാർ പെയിൻ അല്ലെങ്കിൽ വാരിയലുകളുടെ ഇടയ്ക്കുള്ള മസിലുകളിൽ വരുന്ന പെയിൻ ആകാം. ഇത് പലപ്പോഴും ഹൃദയാഘാതമാണോ എന്ന് നമുക്ക് സംശയിക്കാം. തിരിച്ചറിയാൻ സാധിക്കുന്നത് നമുക്ക് ഒരുപാട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ കഴുത്തിന്റെ ഭാഗത്ത് നിന്ന് താഴേക്ക് വരുന്ന വേദനയുണ്ട്. അതേപോലെ ചുമയ്ക്കുന്ന സമയത്ത് നെഞ്ചിൽ കുത്തിപ്പിടിച്ച് നമുക്ക് നെഞ്ചിൽ അമർത്തിപ്പിടിക്കേണ്ടി വരിക, സൂചി കുത്തുന്ന പോലത്തെ പെയിൻ വരിക, അതെല്ലാം പലപ്പോഴും മസിൽ പെയിന്റെ കാരണമാകാറുണ്ട്. കഫക്കെട്ടോ ന്യൂമോണിയോ ഉള്ളവർക്ക് ഒരുപക്ഷെ നെഞ്ചിൽ ചെറിയ സൂചി കുത്തുന്ന പോലത്തെ പെയിൻ ഇടയ്ക്ക് നമ്മുടെ ശ്വാസകോശങ്ങളുടെ വശങ്ങളിൽ ഫീൽ ചെയ്യാറുണ്ട്. അത് നമുക്ക് കഫക്കെട്ടുമായി ഒരു കഫക്കെട്ടുള്ള ഒരാൾക്കാണ് ഈ ഒരു സിംറ്റംസ് കാണുന്നതെന്നുണ്ടെങ്കിൽ അത് ശ്വാസമുട്ടലിന്റെയോ അല്ലെങ്കിൽ ഒരു ന്യൂമോണിയയുടെ ഭാഗമാണോ എന്ന് സംശയിക്കണം. എന്നാൽ വളരെ കോമൺ ആയി കാണുന്ന, ഏറ്റവും കോമൺ ആയി കാണുന്ന ഒരു നെഞ്ചിലെ വേദന എന്ന് പറയുന്നത് റിഫ്ലക്സ് ഈസോഫാജൈറ്റിസ് അല്ലെങ്കിൽ ഗേർഡ് അല്ലെങ്കിൽ നെഞ്ചരിച്ചിൽ എന്നൊക്കെ പറയുന്ന ഗ്യാസ് ട്രബിൾ ആണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത്. സാധാരണഗതിയിൽ നമുക്ക് ഒരു നെഞ്ചിന് വേദന വരുന്നവരിൽ എഴുപത് ശതമാനവും ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ അസിഡിറ്റി കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലമാണ്. ഭക്ഷണം അമിതമായി കഴിക്കുക, ഒരുപാട് എരി എരിവുള്ള സാധനങ്ങൾ, പുളിയുള്ള സാധനങ്ങൾ കഴിക്കുക, ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർ എന്നുള്ളവർക്ക് നമ്മുടെ സ്റ്റൊമക്കിനകത്തുള്ള ആസിഡ് മുകളിലേക്ക് കയറി വന്നു എന്ന് വരാം. അപ്പോഴും ഇതുപോലുള്ള സിംറ്റംസ് കാണിച്ചു എന്ന് വരാം. എന്നാലും നമ്മൾ അറിയുക, സാധാരണ നെഞ്ചുവേദനയുണ്ടെങ്കിൽ അത് ഹാർട്ട് അറ്റാക്ക് അല്ല, അല്ലെങ്കിൽ ഹൃദയാഘാതത്തിന്റെ ഭാഗമല്ല ആ വേദനയെന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം മറ്റു രോഗങ്ങൾക്ക് നാം ചികിത്സ തേടാൻ. നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരുന്നത് doctor Rajesh Kumar. Thank you.